മലയാളത്തിലെ മികച്ച നടി മഞ്ജു വാര്യരാണെന്ന കാര്യത്തിൽ തർക്കമില്ല. അക്കാര്യം വീണ്ടും വീണ്ടും ഉറപ്പിക്കുമ്പോഴും പതിനാല് വർഷത്തിനു ശേഷം തിരിച്ചുവരവ് നടത്തിയപ്പോഴും എല്ലാം മഞ്ജു വാര്യരുടെ ജനപ്രീതി കൂടിയെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. എന്നാൽ ഇപ്പോൾ അക്കാര്യത്തിൽ ചെറിയൊരു സംശയം. ദിലീപിനെ കെട്ടി മലയാളത്തിലെ ഞെട്ടിച്ച കാവ്യ തന്നെയാണ് ജനപ്രീതിയിൽ മുന്നിൽ നിൽക്കുന്നത് എന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. ഫേസ്ബുക്ക് ലൈക്കിലൂടെയും ട്വിറ്റർ ഫോളോവേഴ്സിന്റെയും എണ്ണം നോക്കിയാണ് ഇക്കാലത്ത് താരങ്ങളുടെ ജനപ്രീതി അളക്കുന്നത്. ഇതിലാണ് മഞ്ജുവിനെ കാവ്യ കടത്തിവെട്ടിയിരിക്കുന്നത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് തൊട്ട് ഫേസ്ബുക്കിനെ ഇത്രയധികം ഉപയോഗിക്കുന്ന വേറെ ഒരാളും മലയാളത്തിലില്ല. എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളിലും മഞ്ജു ഇടപെടുന്നുണ്ട്. മുപ്പത്തിയൊന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നൂറ്റി ഇരുപത്തൊന്ന് ലൈക്കുകളാണ് മഞ്ജുവിന്റെ ഫേസ്ബുക്ക് പേജിന്. ദിലീപുമായുള്ള വിവാഹത്തിനു ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കാവ്യയുടെ പേജിന് ഇപ്പോഴും മുപ്പത്തിയാറ് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേരുണ്ട്. അതായത് അഞ്ച് ലക്ഷത്തി എഴുപത്തി മൂന്നായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് ആളുകളുടെ എണ്ണമാണ് കാവ്യയ്ക്ക് മഞ്ജുവിനേക്കാൾ കൂടുതൽ. മലയാളി കാവ്യയെ കൈവിട്ടിട്ടില്ല എന്നതിന് ഇതിൽ പരം തെളിവ് വേറെ എന്തിന്? മലയാളത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നമ്പർ വൺ താരമാണ് മിയ ജോർജ്. തൊണ്ണൂറ്റിനാല് ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി നൂറ്റി നാൽപ്പത്തൊന്ന് ലൈക്കുകളാണ് മിയയുടെ പേജിനുള്ളത്. പുതുമുഖ താരങ്ങളായ പാർവതി, റീമ കല്ലിങ്കൽ, പ്രയാഗ മാർട്ടിൻ, സായി പല്ലവി, നമിത പ്രമോദ്, അനുപമ പരമേശ്വരൻ എന്നിവർക്കെല്ലാം നല്ല പ്രതികരണങ്ങളാണ് താരങ്ങളുടെ ഫേസ്ബുക്ക് പേജിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.